എല്ലാവർക്കും സിലബസ് Academy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ രണ്ട് ദിവസമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ചോദ്യപേപ്പർ ചോർന്നു എന്ന് പറയുന്നത്. പത്തിലെയും പ്ലസ് വണ്ണിലെയും Christmas പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നു എന്ന് പറയുന്നത്. നിങ്ങൾ ഇത്രയും വലിയ കാര്യമാക്കി എടുക്കുകയൊന്നും വേണ്ട അതിനെ. കാരണം അധ്യാപകർ അവർക്ക് കുറച്ച് പൈസ കിട്ടാനും അക്കാഡമികൾ കുട്ടികളെ സഹായിക്കാനും വേണ്ടി ചെയ്യുന്ന ഒരു കാര്യത്തിൽ മാതാപിതാക്കൾ എന്നുള്ള നിലയിൽ നിങ്ങൾ സന്തോഷിക്കുകയാണ് വേണ്ടത്. കാരണം നിങ്ങളുടെ മക്കൾക്ക് കൂടുതൽ മാർക്ക് കിട്ടാനുള്ള സാഹചര്യമാണ് അവിടെ കിട്ടുന്നത്. പിന്നെ വിദ്യാഭ്യാസ വകുപ്പ് കേസെടുത്തു എന്നൊക്കെ പറയുമ്പോൾ അത് അവരുടെ ഉത്തരവാദിത്തമാണ്. കാരണം ഇതിലൊന്നാമത്തെ കാരണം മാതാപിതാക്കൾ തന്നെ. കാരണം ഒരു എൽ കെ ജി കഴിഞ്ഞ സ്റ്റുഡൻ്റ് ഉണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ യു കെ ജി വൺ ഒന്നാം ക്ലാസ്സിലെഴുതിയ കുട്ടികളെ ഏറ്റവും പ്രീമിയം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒന്നാം ക്ലാസ് തൊട്ട് ഇൻഡിവിജ്വൽ Tuition ഓ അല്ലെങ്കിൽ Tuition ഓ ചേർക്കുന്ന ഒരു പ്രത്യേക സംസ്ഥാനമാണ്, അല്ലെങ്കിൽ ഒരു ഇന്ത്യ മഹാരാജ്യം തന്നെ അങ്ങോട്ടാണ് നീങ്ങുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റും. അത് ചേർത്തിട്ടില്ലെങ്കിൽ അവനവൻ്റെ സ്റ്റാറ്റസ് പോകുമെന്ന് വിചാരിക്കുന്ന കുറച്ച് മാതാപിതാക്കൾ ഉള്ള അത്രയും കാലം ഇനിയും ഇങ്ങനത്തെ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. കുട്ടികളുടെ മാർക്ക് കൂടാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ആരും അതിനെ കുറ്റം പറയണ്ട, കാരണം നിങ്ങളും അതിനൊരു പാർട്ടാണ്. കാരണം ഇങ്ങനെ തന്നെയാണ്, ആവശ്യം കൂടുമ്പോൾ ഇങ്ങനെയുള്ള വഴികളും അതിൻ്റെ കൂടെ ചോർന്ന് വരും. ഒരു ടീച്ചർ എന്നുള്ള നിലയിൽ തന്നെയാണ്, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു Academy യുടെ കേസിലേക്ക്, അതൊന്നല്ല കുറേ അക്കാഡമികൾ ഉണ്ടായിരിക്കും. അങ്ങനെ നിങ്ങൾ നോക്കാൻ തുടങ്ങുകയാണെങ്കിൽ കഴിഞ്ഞ ഓണപരീക്ഷ, അതിൻ്റെ മുൻപത്തെ പരീക്ഷകൾ, ഇതുപോലെ അരക്കൊല്ല പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ടിട്ടുള്ള എല്ലാ മേജർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെയും മേജർ കോച്ചിങ് സ്ഥാപനങ്ങളുടെയും കേരളത്തിൽ തന്നെ എല്ലാ വീഡിയോകളും ആ ഒരു പരീക്ഷ സമയത്തിൻ്റെ വീഡിയോകൾ നിങ്ങളെടുത്ത് നോക്കണം. അവർ പറയുന്ന ക്വസ്റ്റ്യൻ തന്നെ വന്നു എന്ന് പറയുന്ന എത്രയോ ചോദ്യങ്ങളും വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തുകൊണ്ട് ഇപ്പം മാത്രം ഇത് വലിയ പ്രശ്നമായി എന്ന് അറിയില്ല. കാരണം അങ്ങനെ എടുത്ത് നോക്കുകയാണെങ്കിൽ കുറേ കുറേ കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞങ്ങൾ പറയുന്നത് തന്നെ വന്നു എന്ന് പറഞ്ഞിട്ട്. ഇപ്പോഴെങ്കിലും അത് ശ്രദ്ധിച്ചല്ലോ എന്നുള്ളത് വളരെയധികം സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പോൾ ഇത് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തന്നെയാണ്. പിന്നീട് നിങ്ങൾ ഈ അധ്യാപകരെ ഒട്ടും കുറ്റം പറയേണ്ട കാര്യമില്ല. നിങ്ങളുടെ മക്കളെ സഹായിക്കുകയാണ് അവർ ചെയ്തത്. അവർക്ക് കുറച്ച് ടെൻഷൻ കുറയ്ക്കാനും പരീക്ഷ ഹാളിൽ ടെൻഷൻ കുറച്ച് കുറച്ചധികം മാർക്ക് നേടാൻ വേണ്ടിയിട്ടാണ് അവരെ ചെയ്തത്. അല്ലാതെ അവർക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ടായിട്ട് ഒന്നുമല്ല. വേറെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇന്ത്യയിൽ മൊത്തം സംഭവിക്കുന്നവർ പത്താം ക്ലാസ്സിലെയും പ്ലസ് വണ്ണിനെയൊക്കെ നിങ്ങൾക്ക് വെറുതെ വിടാം. കാരണം ജെ ഇ നീറ്റിൽ ക്രമക്കേട് വന്നിട്ടുണ്ട് എന്ന് കാണിച്ച് പിന്നീടുള്ള ഒരു Case നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്. നീറ്റ് നെറ്റിൽ സോറി നെറ്റിൽ ഇതേപോലെ കഴിഞ്ഞ പ്രാവശ്യം ഡിസ്ക്രിപ്പൻസി വന്നിട്ടുള്ളത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. എന്തിന് സിവിൽ സർവീസിൽ വരെ അടുത്തയിടെ ഒരു ഉദ്യോഗസ്ഥയുടെ കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇത് ഇന്ത്യയിൽ മുഴുവൻ നടക്കുന്നതാണ്, അല്ലെങ്കിൽ ലോകം മുഴുവൻ നടക്കുന്നതാണ്. ഇതിപ്പം നിങ്ങൾ ശ്രദ്ധിച്ചാൽ പോരായിരുന്നു, ഏത് ഉദ്യോഗസ്ഥനായാലും ഏത് വകുപ്പ് മന്ത്രിയായാലും.
അത് ശ്രദ്ധിക്കേണ്ട സമയത്ത് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇന്ന് കുറയ്ക്കാമായിരുന്നു, ഇനിയെങ്കിലും ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കാം. കാരണം ഇതൊരു ഒരു ഒരു പാഷനായിട്ട് കൊണ്ടു നടക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും, പ്രൊഫഷനായിട്ട് കൊണ്ടു നടക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. പൈസ കിട്ടിയാൽ ആരും വേണ്ട എന്ന് പറയാൻ പോകുന്നില്ല. അപ്പോൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ എല്ലാ ഇൻസ്റ്റിറ്റ്യൂ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെയും എന്ത് ചെയ്യണം, വീഡിയോസ് എടുത്ത് പരിശോധിക്കുകയായിരിക്കും നല്ലത്. കാരണം അവർ പറയുന്ന ക്വസ്റ്റ്യൻസ് വന്നു എന്ന് അവർ തന്നെ തെളിയിക്കുന്ന വീഡിയോസ് ഉണ്ട്. അത് എങ്ങനെ വന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, എന്നിരുന്നാലും ടോപ്പിക്കൊക്കെ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റും, ഈ ടോപ്പിക്ക് വരും, ഇങ്ങനെ വരും. ഒരു ക്വസ്റ്റ്യൻ തന്നെ അങ്ങനെ വന്നു എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. ഇതിപ്പോൾ കണ്ട എത്ര പാരൻസിന് തോന്നിയെന്ന് പറയില്ല. കാരണം Tuition അയച്ചില്ലെങ്കിൽ സ്റ്റാറ്റസ് കുറയുമെന്ന് വിചാരിക്കുന്ന കുറേ ആൾക്കാരാണ് ഇവിടെ ജീവിക്കുന്നത്. അയക്കാത്തവരുമുണ്ട്, നല്ല കാര്യമാണ്. അയച്ചാലും അയച്ചിട്ടില്ലെങ്കിലും അത് കുഴപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഇങ്ങനെ കേസുകൾ ഇനി ദിനം പ്രതി കൂടാനേ പോകുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, മക്കൾക്ക് ഇഷ്ടംപോലെ മാർക്ക് വാരിക്കോരി ഇട്ട് തരുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രൈവറ്റ് മേഖലയിൽ തെറ്റ് കണ്ടുപിടിച്ചാലാണ് അവിടെ പ്രശ്നം, കുട്ടിക്കല്ല ടീച്ചറിന്. അവിടെ തെറ്റ് കണ്ടുപിടിക്കാതിരിക്കുകയും മാർക്ക് കൂടുതൽ കൊടുക്കുകയാണ് ഇപ്പോഴത്തെ പരീക്ഷാ രീതി. ഞാനും പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മാതാപിതാക്കളുടെ ചിന്ത മാറാതെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പുഷ് കുറയാതെ ഒരിക്കലും ആരും ഒന്നും കുറയ്ക്കാൻ പോകുന്നില്ല. കാരണം അക്കാഡമികളും അതുപോലെ Tuition സ്ഥാപനങ്ങളും നിങ്ങളുടെ മക്കൾക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് തരാം ഓഫർ ചെയ്യുകയാണ്, നിങ്ങളതിൽ വീണു പോവുകയാണ്. അല്ലാതെ അവരുടെ കഴിവല്ല നിങ്ങൾ നോക്കുന്നത്. പാട്ട് പാടാൻ താല്പര്യമുള്ളവർ തന്നെ അഞ്ച് മണി മുതൽ ഒമ്പത് മണി വരെ Tuition കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ ഉണ്ടായിരിക്കുകയുള്ളൂ. അത് സപ്പോർട്ട് ചെയ്യാൻ കുറേ അക്കാഡമികളും ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു വേദനയോട് കൂടി തന്നെയാണ് പറയുന്നത്. എന്നിരുന്നാലും എല്ലാം നന്നായിട്ട് വരട്ടെ, കുട്ടികൾ നന്നായിട്ട് പഠിക്കട്ടെ, ഇങ്ങനത്തെയുള്ള പ്രശ്നങ്ങളെല്ലാം മാറട്ടെ. ഇങ്ങനെ വാഗ്ദാനം ചെയ്യാൻ എനിക്ക് പറ്റൂ, ഒരിക്കലും ഇതിനി നടക്കാൻ പോകുന്നില്ല, ഇത് കൂടിക്കൊണ്ടിരിക്കുകയുള്ളൂ. എന്നിരുന്നാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye and see you.